ജോയ്, ഇൻഡ്യ സഖ്യം അത്ഭുതം കാണിക്കാൻ പോകുന്നു എന്ന മട്ടിലുള്ള നെറേറ്റീവ്സ് അല്ലെങ്കിൽ പല അഭിപ്രായങ്ങൾ, വിശകലനങ്ങളൊക്കെ പലതവണയായി കണ്ടു. 6 ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ അഭിപ്രായം പറഞ്ഞ പലരും തിരുത്തി പറയുന്നത് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ യോഗേന്ദ്ര യാദവിനെയൊക്കെ എടുത്താലും BJPയുടെ തന്നെ തുടർച്ചയാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ഒരുപക്ഷെ കുറച്ചൊന്ന് വീക്കായേക്കും എന്ന് മാത്രം. സത്യത്തിൽ ഇൻഡ്യ സഖ്യത്തിന് നരേന്ദ്രമോദിയുടെ മുന്നോട്ട് വെച്ച, നരേന്ദ്രമോദി സെറ്റ് ചെയ്യാൻ ശ്രമിച്ച അജണ്ടയ്ക്കപ്പുറം പോകാൻ കഴിഞ്ഞില്ല എന്നതാണോ യാഥാർത്ഥ്യം?
ഒരുപക്ഷെ ഈ ഒരു പോരാട്ടം ഇന്ത്യ മുന്നണി ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ജൂൺ 4-ാം തീയതി അറിയാം. അല്ലെങ്കിൽ BJP ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ജൂൺ 4-ാം തീയതി മനസ്സിലാക്കാം. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് നമുക്ക് ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഈ ഒരു ഇലക്ഷനെ ഒരു പോരാട്ടമാക്കി മാറ്റി. അതൊരു വെറും 2 മാസം മുമ്പ്, ഒരു 2-ഓ 3-ഓ മാസം മുമ്പ് ഇത് BJPക്ക് വേണ്ടി ഒരു കേക്ക് വാക്ക് ആണെന്ന് പലരും എഴുതിയും പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു ജനറൽ ഇലക്ഷൻ ഇതൊരു വൻ പോരാട്ടമാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ ഈ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ഞാൻ ദൈവമാണെന്ന് പറയേണ്ടി വന്നു. അത് മാത്രമല്ല, പല പല വേലകൾ, പല പല പച്ചക്കള്ളങ്ങൾ പറയേണ്ടി വന്നു. അത് ബേസിക്കലി ഒരു ഡെസ്പെറേഷൻ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എത്തിക്കാൻ പറ്റിയ ഒരു കാര്യം ഇന്ത്യ മുന്നണിക്ക് സാധിച്ചെന്നുള്ളൊരു കാര്യത്തിന് നമുക്ക് ഇന്ത്യ മുന്നണി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അവർക്ക് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരും. മറ്റൊരു കാര്യം, ഇന്ത്യ മുന്നണി ജയിച്ചാൽ എന്തോ സംഭവിക്കും. ഇന്ത്യ മുന്നണി ജയിച്ചാലും തോറ്റാലും BJP ജയിച്ചാലും ഈ നാടിന് ഇനിയും ജൂൺ 4 കഴിഞ്ഞ് വരാൻ പോകുന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം ഈ ഇന്ത്യ മുന്നണി എങ്ങനെ ഭരിക്കും? ഇത് ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മുന്നണിയല്ല, ഇത് നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു മുന്നണിയാണ്. അവർക്ക് ഈ നാടിനെ ഭരിക്കാനുള്ള ഒരു റോഡ് മാപ്പ് ഇല്ല, ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഇല്ല, അവർക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. ഒരുപക്ഷെ കോൺഗ്രസിനോട് ചോദിച്ചാൽ അവർക്കാർക്കും പ്രധാനമന്ത്രി ആവാനും ആഗ്രഹമില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യമാണ് അലയൻസിന്റെ കൂടെ അവർക്ക് അങ്ങനെ ഒരു ഗവൺമെന്റിനെ നയിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പം കാണുന്നത്. പക്ഷേ നരേന്ദ്രമോദി സംഘത്തിന് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തിൽ ഒരു 350 സീറ്റ്സ് ക്രോസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സിമ്പിൾ മെജോറിറ്റി BJPക്ക് തന്നെ കിട്ടിയില്ലെങ്കിൽ BJPയിൽ തന്നെ ഈ ലീഡർഷിപ്പിന്റെ അഗെയിൻസ്റ്റ് വെല്ലുവിളികൾ ഉയർക്കുമെന്നുള്ളൊരു കാര്യം അവർക്കറിയാം. 220 സീറ്റ്സിന് കുറഞ്ഞാൽ, BJP 220 സീറ്റ്സിൽ കുറഞ്ഞാൽ ഒരുപക്ഷെ BJPയുടെ ലീഡർഷിപ്പിന്റെ അഗെയിൻസ്റ്റ് BJPക്ക് അകത്തുനിന്ന് തന്നെ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങും എന്നുള്ളൊരു കാര്യത്തിന് സംശയമില്ല. അത് മാത്രമല്ല, നരേന്ദ്രമോദി, അമിത്ഷാ കഴിഞ്ഞ 10 വർഷം ചെയ്ത പല കാര്യങ്ങൾ സ്ക്രൂട്ടിനിയിൽ വരും. അത് മാത്രമല്ല, അത് എത്ര ലീഗലിയും എത്ര ജസ്റ്റിഫയബിളും ആണെന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഒരു സ്ഥാനം വിരമിച്ച് പുറത്തു പോയാൽ അബദ്ധമാകുമെന്ന് BJPക്കും BJPയുടെ ലീഡർഷിപ്പിനും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ കാണുന്ന ഈ ക്യാമ്പയിൻ സമയത്ത് കാണുന്ന എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനമന്ത്രിക്ക് പറയാൻ പറ്റുന്ന പല കാര്യങ്ങൾ പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നു. അത് മാത്രമല്ല, 3 മാസം മുമ്പ് നമ്മൾ കണ്ടത് സങ്കല്പ യാത്രയും കഴിഞ്ഞ 10 വർഷം BJP ഈ നാടിന് കാഴ്ചവെച്ച പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ക്യാമ്പയിൻ തുടങ്ങിയത്. പക്ഷേ ക്യാമ്പയിൻ ഫസ്റ്റ് ഫേസ് ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി തന്നെ BJP പഴയ പഠിച്ച കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഈ 84-ൽ ഫൗണ്ടേഷൻ ചെയ്ത BJP അന്ന് തൊട്ട് ഇന്ന് തന്നെ മുസ്ലിംസ് മുസ്ലിംസ് പാകിസ്ഥാൻ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഇലക്ഷനും പോയിക്കൊണ്ടിരുന്നത്. അത് തന്നെ 10 വർഷം ഭരിച്ച ഒരു ഗവൺമെന്റിനും അത് തന്നെ പറഞ്ഞുകൊണ്ട് ഇലക്ഷന് പോകേണ്ടി വരുന്നതിന്റെ കാര്യമാണ് കഷ്ടം ബേസിക്കലി. അത് നമ്മുടെ നാടിനൊരു കഷ്ടമാണ് ബേസിക്കലി. അത് നമ്മുടെ ഡെമോക്രസിയെ തന്നെ.
ഓക്കെ, അപ്പോൾ 10 വർഷം ഭരിച്ചതിന് ശേഷവും അതേ വിഭജനാശയം പറയേണ്ടി വരുന്നത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു അടിസ്ഥാന ആശയം അതായത് കൊണ്ട് അതിൽ നമുക്ക് അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. കേൾക്കുന്നവരതെന്തുമാത്രം പ്രശ്നത്തിലെടുത്തിട്ടുണ്ട്, അതോ ഇപ്പോഴും അതൊരു വിൽപ്പന മൂല്യമുള്ള സംഗതിയാണോ എന്ന് ഇലക്ഷൻ ജൂൺ 4-ന് അറിയാൻ പറ്റും.